കോതമംഗലത്തെ യുവതിയുടെ ആത്മഹത്യയിൽ മുഖ്യപ്രതി റമീസിന്റെ മാതാപിതാക്കളെ കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. റഹിമോൻ, ഷറീന എന്നിവരെയാണ് സ്റ്റേഷനിൽ എത്തിച്ചത്. Tamil Nadu ടിൽ നിന്നാണ് ഇരുവരെയും പിടികൂടിയത്. ജെയിൻ രാജുണ്ട് വിവരങ്ങളുമായി. ജെയിൻ, ഇവരെ Tamil Nadu ടിൽ നിന്ന് എവിടെ നിന്നാണ് പിടികൂടിയത്? തുടർ നടപടികൾ എന്താണ്?
ആ, മോത്തി, ആ, ആ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ആ, ഈ കേസിൽ ഒളിവിലായിരുന്ന പ്രധാന പ്രതികളാണ് ഇപ്പോൾ ആ, പിടിയിലായിരിക്കുന്നത്, പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഇവര് Tamil Nadu ടിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. Tamil Nadu ടിലെ സേലത്താണ് ഇവർ ഒളിവിൽ കഴിഞ്ഞിരുന്നത് എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. ഇവർ ഒരു ലോഡ്ജിൽ കഴിയുന്നതിനിടയിൽ ആ, പോലീസ് തന്ത്രപൂർവ്വം ഇവരെ കുടുക്കുകയായിരുന്നു. ആ, ഈ രണ്ട് പ്രതികളെയും ഇപ്പോൾ കോതമംഗലം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇവരെ ആ, വരും മണിക്കൂറുകളിൽ വിശദമായി ചോദ്യം ചെയ്യും. ഈ പെൺകുട്ടി ഇതിൽ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ആത്മഹത്യാ പ്രേരണ, അതോടൊപ്പം തന്നെ മാനസിക പീഡനം അടക്കമുള്ള ആരോപണങ്ങളാണ് പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ ആ, പ്രധാനമായും ആ, റമീസിന്റെ മാതാപിതാക്കൾക്കെതിരെ ഉള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ, ഇവർക്കെതിരെ, ആ, റഹിമോനെതിരെയും അതോടൊപ്പം തന്നെ ഷെറീനയ്ക്കെതിരെയും ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിരിക്കുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് മതപരിവർത്തനത്തിന് അല്ലെങ്കിൽ മത ആ, മാറാൻ നിർബന്ധിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ ആരോപണങ്ങളായുണ്ട്. ഇവരെ വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ അതുമായി ബന്ധപ്പെട്ട ആ, കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ആ, ലഭ്യമാകൂ.
തീർച്ചയായും കോതമംഗലത്തെ പെൺകുട്ടി ആത്മഹത്യ ചെയ്ത കേസിൽ പ്രതി റമീസിന്റെ മാതാപിതാക്കളെയാണ് ഇപ്പോൾ Tamil Nadu ടിൽ നിന്നും പിടികൂടിയിരിക്കുന്നത്.
എന്തായാലും പോലീസ് അല്പസമയം മുമ്പ് ഏതാണ്ട്